കേരള വിഷനും കുടുംബശ്രീയും സംയുക്തമായി നൽകുന്ന കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ് 2025-ന് ആശംസകൾ നേർന്ന് ഭാരതീയ ജനതാ പാർട്ടി പേരാവൂർ മണ്ഡലം പ്രസിഡന്റ് ബേബി സോജ. മാധ്യമരംഗത്ത് പ്രാദേശിക മേഖലകളിൽ ഉൾപ്പെടെ കേരള വിഷനും കണ്ണൂർ വിഷനും മുന്നിട്ട് നിൽക്കുന്നതായും ബേബി സോജ പറഞ്ഞു.
രജത ജൂബിലി വർഷം പിന്നിടുന്ന കുടുംബശ്രീ നാടിന്റെ വിവിധ കർമ്മ മേഖലകളിൽ മികവ് തെളിയിച്ചു വരുന്ന പശ്ചാത്തലത്തിലാണ് കേരളത്തിലെ മികച്ച കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകളെ കണ്ടെത്തി ആദരിക്കുന്നത്. ഇതിനായി കേരള വിഷൻ 14 ജില്ലകളിലും വിശാലമായ ക്യാമ്പയിനുകൾ സംഘടിപ്പിച്ചിരുന്നു. സംസ്ഥാനത്തെ 14 ജില്ലകളിൽ നിന്നായി 140 മൈക്രോ എന്റർപ്രൈസുകളെ കണ്ടെത്തിയതിനു ശേഷം മികവ് തെളിയിക്കുന്ന 10 യൂണിറ്റുകൾക്കാണ് പാരിതോഷികങ്ങൾ നൽകി ആദരിക്കുന്നത്. 25 വർഷം പിന്നിട്ട കുടുംബശ്രീ പ്രസ്ഥാനത്തിന് ഇതൊരു മുതൽക്കൂട്ടാകുമെന്ന് ബിജെപി പേരാവൂർ മണ്ഡലം പ്രസിഡന്റ് ബേബി സോജ പറഞ്ഞു.
ഈ വരുന്ന ഒക്ടോബർ 4-ാം തീയതി കണ്ണൂർ നായനാർ അക്കാദമി ഓഡിറ്റോറിയത്തിൽ വെച്ച് കുടുംബശ്രീയും കേരള വിഷനും സംയുക്തമായി ചേർന്നുകൊണ്ട് നമ്മുടെ ജില്ലയിലെ മികച്ച കുടുംബശ്രീ സംരംഭങ്ങൾക്ക് അവാർഡ് നൽകുന്ന ഒരു വിവരം അറിഞ്ഞു. ഏറെ സന്തോഷമുള്ള കാര്യമാണ്. നമുക്കറിയാം, കുടുംബശ്രീ പ്രസ്ഥാനം എന്ന് പറയുന്നത് 25 വർഷം പിന്നിട്ട് നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രസ്ഥാനമാണ്. നമ്മുടെ നാട്ടിലെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഒരു വലിയ അനുഗ്രഹം തന്നെയാണ് കുടുംബശ്രീ. അപ്പം നമുക്കറിയാം, ഒരു ചാനല് ആദ്യമായി ഇത്തരത്തിൽ കുടുംബശ്രീ സംരംഭങ്ങൾക്ക് ഒരു അവാർഡ് നൽകുന്നു എന്നുള്ളത് തന്നെ ഏറെ അഭിമാനമുള്ള കാര്യമാണ്. നമ്മുടെ പ്രാദേശികമായിട്ടുള്ള കാര്യങ്ങൾ, വാർത്തകൾ ഏറ്റവും നല്ല രീതിയിൽ റിപ്പോർട്ട് ചെയ്യുന്ന കണ്ണൂർ വിഷനും കേരള വിഷനും എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിക്കുന്നു. അതുപോലെ തന്നെ ഒക്ടോബർ 4-ാം തീയതി നടക്കുന്ന ഈ ഒരു അവാർഡ് ദാന ചടങ്ങിന് ഭാരതീയ ജനതാ പാർട്ടി പേരാവൂർ മണ്ഡലം പ്രസിഡന്റ് എന്നുള്ള രീതിയിൽ എൻ്റെ എല്ലാവിധ അഭിനന്ദനങ്ങളും ആശംസകളും അറിയിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.
ഒക്ടോബർ 4-ന് കണ്ണൂർ നായനാർ അക്കാദമി ഓഡിറ്റോറിയത്തിൽ വച്ചാണ് കുടുംബശ്രീ മൈക്രോ എന്റർപ്രൈസസ് അവാർഡ് നടക്കുക. കേരളത്തിലെ മികച്ച കുടുംബശ്രീ സൂക്ഷ്മ സംരംഭക യൂണിറ്റുകൾക്ക് നൽകുന്ന ജില്ലാതല പുരസ്കാരങ്ങളുടെ കണ്ണൂർ ജില്ലയിലെ വിതരണ ഉദ്ഘാടനമാണിത്. സിനിമാ, ടെലിവിഷൻ രംഗത്തെ പ്രശസ്തർ ഉൾപ്പെടെ നിരവധി പേർ ചടങ്ങിൽ പങ്കാളികളാകും. News bureau, Peravoor.